ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിന്യൂ ആയിട്ട്, അതായത് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ കഴിഞ്ഞ വീഡിയോ പിന്നെ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഇടാന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ഒരു വീഡിയോ ഇല്ലാതെ എന്താണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ടെന്ന് വരുന്നതെന്ന്. ഗെയ്സ്, അപ്പോൾ അതിന് കൃത്യമായ കാരണമുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ആ ഒരു വീഡിയോ പോയ ട്രാവലിലെ വിശേഷങ്ങളെ കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് പിന്നെ ഇട്ടിട്ട് ബാക്കി വീട്ടിലെ നമ്മളെ പഴയ പോലത്തെ വിശേഷങ്ങളായിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കവെയാണ് നമ്മൾ ഇന്നലെ രാത്രി വീടെത്തി. ഇന്ന് രാവിലെ ആയപ്പോൾ വേറൊരു കാര്യം അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അറിയാത്ത ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ കൂടി പറയണമെന്ന് വെച്ചാൽ ചക്കരയുടെ വാപ്പ ഹോസ്പിറ്റലാണല്ലേ ചക്കരെ? ആ, ചക്കരയുടെ വാപ്പ ഇന്നലെ രാത്രി വയ്യാതെ, ഓൾറെഡി ആൾ വയ്യാത്ത ആളാണല്ലോ. അപ്പോൾ ആൾക്ക് ഒരു പിന്നെ ഓൾറെഡി അപസ്മാരത്തിന്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ വാപ്പ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ആളിനെ വിളിച്ചായിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞായിരുന്നു, ഇന്നലെ പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ട് പോകുന്നു. അപ്പോൾ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചു, പിന്നെ ഹോസ്പിറ്റലായി നിങ്ങൾ അറിഞ്ഞില്ലേ അറിഞ്ഞില്ലേ എന്ന്. സംഭവം നമ്മൾ ശരിക്കും ഹോസ്പിറ്റലിലായ കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എടുത്തു വെച്ച വീഡിയോയ്ക്ക് ഇന്നലെയും മെനിങ്ങാന്നൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആൾക്കാർ വിചാരിക്കും എന്താണ് അവിടെ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസായിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴും നിങ്ങളിവിടെ അല്ലെങ്കിൽ ട്രിപ്പ് പോയി ടൂർ പോയി കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന്. അതേസമയം നമ്മൾ പിന്നെ അവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കലും പിന്നെ എന്താണ് അവിടുത്തെ പാട് സിറ്റുവേഷനൊക്കെ എന്താണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ 2-3 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആവും. പക്ഷെ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ കാണുന്ന ആൾക്കാർ അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ. സ്വാഭാവികമായിട്ടും ആരായാലും ഞങ്ങളായാലും നിങ്ങളായാലും അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു കാര്യത്തിന് ഇങ്ങനെ കുറേ ആൾക്കാർ മെസ്സേജ് ഒന്നും ഇങ്ങനെ അയച്ച് എന്നോട് ചോദിച്ചായിരുന്നു കമന്റ് ബോക്സിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിന്റെ കൃത്യമായ ഒരു കാര്യം പറയാൻ വന്നതാണ്. അതായത് ഇന്ന് രാവിലെ ഞാൻ അളിയനെ വിളിച്ചായിരുന്നു. അളിയനെ വിളിച്ചപ്പോൾ അവിടെ ഉണ്ട്. പിന്നെ എന്താണ് ഇന്നലെ രാത്രി അവിടെ എത്തി. പിന്നെ എന്താണ് സ്കാനിങ്ങിന്റെയും എക്സ്റേയും കാര്യങ്ങളും ബ്ലഡ് ചെക്കൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ
ഞായറാഴ്ച ആയതുകൊണ്ട് മെയിൻ ഡോക്ടർമാരൊന്നും കാണില്ല, ഒരു ഹോസ്പിറ്റലിലും കാണില്ല.
കാണത്തില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ മെയിൻ ഡോക്ടർ ആരും ഇല്ല. അപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പഴയ അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ്, ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോഴും പിന്നെ അഡ്മിറ്റ് ആക്കിയിരിക്കണത്. അപ്പോൾ രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ചെക്കിംഗ് ഒക്കെ ചെയ്ത് അവിടെ ഡോക്ടറെ കാണാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ചക്കരയുടെ ഉമ്മായെ വിളിച്ചു. ഉമ്മായെ വിളിച്ചപ്പോൾ ഉമ്മായും പറഞ്ഞത് അഡ്മിറ്റ് ചെയ്തു, അഡ്മിറ്റ് ചെയ്തിട്ട് <clears throat> വാർഡിലാണുള്ളത്. അപ്പോൾ ഇന്നും ഞായറാഴ്ച ആയതുകൊണ്ട് ഡ്യൂട്ടി ഡോക്ടർമാരേ ഉള്ളൂ, മെയിൻ ഡോക്ടർമാരാരും ഇല്ല, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ഓൾറെഡി ആള് മുന്നേ ക്ഷീണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളവിടെ നിൽക്കുമ്പോയാലും നമ്മളെ വീഡിയോസിൽ അല്ലെങ്കിൽ ആളിന്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കാണുമല്ലോ, ആൾക്ക് നല്ല ക്ഷീണമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ വയറ് ചെറുതായിട്ടൊരു വീർത്തിട്ടുണ്ടല്ലേ?
മൂന്നാല് ദിവസം കൊണ്ട് ഫുഡ് കഴിപ്പൊന്നുമില്ലെന്ന്.
ആ, 3-4 ദിവസമായിട്ട് ഫുഡ് കഴിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വയറൊക്കെ നല്ലപോലെ വീർത്തിട്ടുണ്ട്. ഗ്യാസിൻ്റെതാണോ എന്താണെന്ന് അറിയില്ല. അതുപോലെ തന്നെ കഴിക്കുന്നത് അങ്ങനെ തന്നെ ഛർദ്ദിക്കുകയാണ്. 3-4 ദിവസമായിട്ട് ഫുഡ് കഴിക്കൽ തന്നെ ഇല്ല. ആകെ ഉള്ളത് വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ എന്നാണ് ഉമ്മ പറഞ്ഞത്. ആകെ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. അപ്പൊ അതാണെങ്കിൽ ഇങ്ങനെ ഛർദ്ദിച്ച് പോവാണ്. പിന്നെ മരുന്നും ഗുളിക കൊടുക്കുന്നുണ്ട്, അതും ഇങ്ങനെ ഛർദ്ദിക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് ട്രിപ്പ് ഇട്ടല്ലോ.
ഇന്ന് ട്രിപ്പ് ഇട്ടു. പിന്നെ ഇഞ്ചക്ഷനും വെച്ചു. ഇഞ്ചക്ഷൻ വെച്ചിട്ട് ആൾക്ക് നല്ലൊരു ക്ഷീണമുണ്ട് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ എന്താണെന്നറിയില്ല. പിന്നെ നല്ല ക്ഷീണിച്ചിട്ടാണ്. നല്ല ക്ഷീണിച്ചിട്ടാണ്. പിന്നെ മരുന്നിനോട് റിയാക്ട് ചെയ്യുന്ന വെച്ചാൽ എന്താ പറഞ്ഞു? മരുന്നിനോട് റിയാക്ട് ചെയ്യുന്നുണ്ടോ?
അവിടെ ഒന്നും പറയണേക്കുണ്ടായിരുന്നില്ല. അവിടെ പോയി എത്തിയ കാരണം കൊണ്ട് ഫുള്ള് നേഴ്സുമാര് വന്നിട്ട് ഓരോന്ന് ചോദിക്കണം അതിന്റെ ഇടയിൽ കൂടെ. അപ്പം പറഞ്ഞ് പിന്നെ വിളിക്കാറുണ്ട് പിന്നെ.
അപ്പൊ ഉമ്മായി അവിടെ
മെയിൻ ഡോക്ടർ കാണൂലല്ലോ ഞായറാഴ്ച.
ഞായറാഴ്ച ആയതുകൊണ്ട് ഡ്യൂട്ടി ഡോക്ടർമാരെ
കാണുന്ന ഡോക്ടറൊക്കെ നാളെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവത്തുള്ളൂ.
പഴയ ഡോക്ടർ തന്നെയാന്ന് ചോദിച്ചപ്പോ അറിയില്ല, നാളെ വന്നാലേ അറിയുള്ളൂ എന്നമ്മ പറഞ്ഞു.
അപ്പൊ ഞാനും ചോദിച്ചോ പറഞ്ഞത് ഡ്യൂട്ടിയിലെ ഡോക്ടർമാരുണ്ട്. അപ്പൊ എന്തോ തിരക്കിലായിരുന്നു. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് വിളിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇന്ന് പിന്നെ ഈ സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് റിപ്പോർട്ട് കാണിച്ചപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല എന്നാ പറഞ്ഞത്. അങ്ങനെയല്ലേ പറഞ്ഞു ചക്കരെ? കാരണം മെയിൻ ഡോക്ടർമാർ നാളെ വന്നാൽ ഇനി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ രാത്രി ഒന്നും കൂടി നമുക്ക് വിളിച്ച് അന്വേഷിച്ച് നോക്കാം. പിന്നെ ഞാൻ അളിയനോട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ അളിയൻ അവിടെ ഉണ്ട് ഓൾറെഡി. പിന്നെ അളിയനും ഉമ്മായും ഉണ്ട്. പിന്നെ ബിലാലൊക്കെ ഉണ്ടല്ലേ, ബിലാൽക്കായി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അളിയനോട് ഞാൻ പറഞ്ഞു, ഉമ്മാനോടും പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്കിപ്പോൾ ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും നമുക്ക് എത്താമല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റെഡി ആവട്ടെ ഇൻഷാല്ലാ. എല്ലാവരും ദുആ ചെയ്യും, എല്ലാം പെട്ടെന്ന് കുറയട്ടല്ലേ.
പെട്ടെന്ന് കുറയട്ടെ,
കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്കേ അറിയത്തുള്ളൂ എന്താണ് അതിന്റെ ബുദ്ധിമുട്ട് എന്ന്. അല്ലെങ്കിൽ ഇപ്പൊ എനിക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അസുഖം വന്നാലും നമുക്കറിയത്തുള്ളൂ അതെങ്ങനെയാണ് നമ്മളത് പിന്നെ അനുഭവിക്കുന്നതെന്നോ നോക്കുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ ഷിഫ ആവട്ടെ. നമുക്ക് ദുആ ചെയ്യാം, അത്രേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ അല്ലേ? പ്രാർത്ഥന അത്രേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാനവിടെ നിൽക്കുമ്പോഴായാലും ഇടയ്ക്ക് ഇങ്ങനെ ഈ അപസ്മാരമൊക്കെ വന്നിട്ടേ പെട്ടെന്ന് ഇങ്ങനെ ഇതാവും. അപ്പൊ നമുക്ക് കാണുമ്പോൾ നമുക്ക് പേടിയാവും. കാരണം എന്ന് വെച്ചാല് അവസ്ഥ അതാണ്, നമുക്കൊന്നും ചെയ്യത്തില്ല. ആളെ മനഃപൂർവ്വം അല്ലെങ്കിൽ അറിഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ വരുമ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു അസുഖം ഉള്ളത് കൊണ്ടാണ്. പിന്നെ വന്നപ്പോ നിങ്ങൾ ഇവര് ഉമ്മായി വാപ്പായൊക്കെ വന്ന ദിവസം അതേപോലെ തന്നെ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വരും. പക്ഷെ എന്നാലും ഞാനൊക്കെ നമ്മളന്ന്
കൂടുതലായിട്ട് വന്നില്ലെന്ന്
ഇല്ല, ഞങ്ങളൊക്കെ അന്ന് വിരുന്നിനൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ അവസ്മാരം വന്നാലും കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. പക്ഷെ ആളെ എഴുന്നേക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഛർദി വരുന്നുണ്ട്. ഇടയ്ക്ക് നമ്മളന്ന് പോയി ട്രിപ്പ് ഇട്ടില്ലേ, നമ്മളന്ന് ട്രിപ്പ് ഇട്ടിട്ടൊരു 2 ദിവസത്തിന് ഛർദി കാര്യങ്ങളൊക്കെ കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴ് പിന്നെ ഫുഡ് കഴിക്കൽ തീരെ ഇല്ല എന്നാ അവിടെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ചെക്കൻ്റെ ഉമ്മാനെ വിളിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ 4 ദിവസമായി ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഫുഡ് കഴിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ നമുക്കൊന്ന് എനർജി കിട്ടും, ഒന്ന് ഊർജ്ജം കിട്ടും. ഇപ്പോൾ എന്ന് വെച്ചാൽ ഫുഡും കഴിക്കുന്നില്ല, കുടിക്കുന്ന വെള്ളമാണെങ്കിൽ അങ്ങനെ ഛർദ്ദിച്ചു പോകും. ഛർദ്ദിച്ചു പോകുന്നത് കൊണ്ട് ആൾക്ക്
എത്രയും പെട്ടെന്നല്ല
ഷിഫായി കൊടുക്കട്ടെ, അത്രയല്ലേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും എല്ലാവരും ദുആ ചെയ്തോളി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വേറൊന്നുമില്ല, ആൾക്കാർ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നില്ലേ.
എത്തിയല്ലോ.
നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതേസമയം നമ്മൾ ഇപ്പം വീഡിയോസ് ഇങ്ങനെ ഇടുമ്പോൾ ആൾക്കാർ വിചാരിക്കുമല്ലോ, അവർക്കറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
നമ്മൾ അവരെ വിചാരിക്കുന്നത് നമ്മളിപ്പോഴും കറക്കത്തിൽ ട്രിപ്പിലാണെന്നാണ്. അപ്പോൾ അവർ വിചാരിക്കും പിന്നെ ഹോസ്പിറ്റൽ കേസായിട്ട് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കണല്ലാണ്. അപ്പോൾ കേസ് അങ്ങനെയല്ല, നമ്മളെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒക്കെ നമ്മൾ നടക്കുന്ന അറിയുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളടുത്ത് പറയാൻ വന്നതാണ്, ഞങ്ങൾ നാട്ടിലെത്തി കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും അങ്ങോട്ട് പോകാൻ റെഡിയാണ്. കാരണം മനുഷ്യൻ്റെ കാര്യങ്ങളല്ലേ, പെട്ടെന്ന് നമുക്കൊരു സ്ഥലത്തോട്ട് പോകേണ്ടി വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ പോകാൻ റെഡിയാണ്. അപ്പോൾ അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇൻഷാല്ല ഒക്കെ റെഡി ആവട്ടെ. എന്തുണ്ടെങ്കിലും <clears throat> നമ്മൾ വീഡിയോയിൽ നമ്മൾ അറിയിക്കുന്നതാവും. അപ്പോൾ അളിയൻ്റെ ചാനൽ കാണുന്നവർക്ക് കാണുന്നുണ്ടാവും, പക്ഷേ അത് കാണാത്ത ആൾക്കാരൊക്കെ നമ്മളിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ വന്നതാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പോയത് നമ്മളെ യാത്രയൊക്കെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, യാത്രയൊന്നും കുഴപ്പമില്ലാതെ ഉഷാറായിരുന്നു, റാഹത്തായിരുന്നു.
കുഴപ്പമില്ല, യാത്രയൊക്കെ എല്ലാം നല്ല രീതിക്ക് ഉഷാറായിട്ട്,
വിചാരിച്ച പോലെ തന്നെ യാത്രയൊക്കെ പോയി നമ്മളെത്തി, ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ.
ഉമ്മായും ചക്കരയും ഉണ്ടാവാതെ ഒക്കെ അൽഹംദുലില്ലാ നമ്മൾ പോയിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. റമീസ് വാപ്പായിക്കൂടെ പുറത്തുണ്ടായിരുന്നു, ഇവിടെ ജോലി ചെയ്ത പരിപാടിയിൽ ചെറുന്തോ പരിപാടിയിലാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പോയ വീഡിയോസ് കാര്യങ്ങളൊക്കെ അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമുക്ക് വല്ലാതെ നമ്മൾ യാത്ര പോകണതും ടൂർ പോകണതൊക്കെ അവിടെ പോയാലും മാക്സിമം കാണുന്നത് തേയിലത്തോട്ടങ്ങൾ, മഞ്ഞ്, താഴ്വാര, ഇതൊക്കെ തന്നെയാണ്.
നമ്മൾ കണ്ടതെല്ലാം നിങ്ങളെ മുന്നിലും കൂടെ എത്തിച്ചു തരാം.
അപ്പോൾ നമ്മൾ എത്തിച്ചു തരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോസൊക്കെ ഇനി കുറച്ചൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഇൻഷാല്ലാ എന്തെങ്കിലുമൊക്കെ വഴിയെ നമുക്കിടാം. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി എന്തായാലും ഉണ്ടാവും. പിന്നെ ഉമ്മ പിന്നെ വൈകുന്നേരം വിളിച്ചോ ചക്കരെ?
ഇല്ല, ഉമ്മ പിന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചില്ല.
ഉം ഉം.
രാവിലെ എപ്പോഴാണ്? ഉച്ചയ്ക്കാണ് വിളിച്ചത്?
ഇപ്പൊ കുറച്ച് മുന്നേ തന്നെ വിളിച്ച്.
കുറച്ച് മുന്നേ വിളിച്ചു വെച്ചായിരുന്നല്ലേ?
കുറച്ച് മുന്നേ തന്നെ വിളിച്ചത്.
വിളിച്ചു വെച്ചായിരുന്നല്ലേ?
തിരക്കായിരിക്കും എന്തെങ്കിലും.
തിരക്ക് അവിടെ നേഴ്സുമാർ ഇന്ന് ഫസ്റ്റ് ഡേ പോണല്ലേ, അപ്പൊ അവിടെ കുറെ ഫോർമാലിറ്റീസ് അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഫോം ഫില്ല് ചെയ്യല് ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉം.
മറ്റത് ചക്കര ഉണ്ടാവുമായിരുന്നല്ലേ? അവിടെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും വരുമ്പോഴൊക്കെ. അല്ല, ഞാൻ ഉമ്മാനോട് അളിയനോട് ഞാൻ പറഞ്ഞു, എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, വരാം, അല്ലെങ്കിൽ ചെല്ലാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉമ്മാക്ക് കൂട്ട്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വെച്ചാൽ നമ്മളൊരു പുതിയൊരു അംഗം ഫാമിലി കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ഉണ്ടാവുന്നോ അതേപോലെ തന്നെയാണ് നമുക്ക് അവർക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ട് നിൽക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടായാലും അങ്ങോട്ടായാലും നമുക്ക് അങ്ങനെ തന്നെ, അതിലൊന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചക്കരയുടെ പാപ്പ എന്ന് പറയുമ്പോൾ എൻ്റെയും അതേപോലെ തന്നെ വാപ്പ പോലെ തന്നെയാണ് നമ്മൾ നോക്കുന്നതും കാണുന്നതൊക്കെ. അപ്പോൾ അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ നമ്മുടെ കാര്യം. അപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഏതായാലും ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ശരി, എന്നാൽ അതിൻ്റെ പി അല്ലേ? ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.